നമ്മളെല്ലാവരും സിനിമയിലൊക്കെ കുറേ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു മെന്റൽ ഇൽനെസ് വന്നു കഴിഞ്ഞാൽ shock treatment കൊടുക്കുക എന്നുള്ളത്. എന്താണ് ശരിക്കും ഈ shock treatment കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് shock treatment എന്ന് വെച്ച് കഴിഞ്ഞാൽ electroconvulsive therapy അഥവാ ECT. അപ്പോൾ ECT നമ്മൾ ഉപയോഗിക്കുന്നത് സിവിയർ മെന്റൽ ഇൽനെസ് ആണ്. അതായത് ലൈക്ക് ക്രോണിക് ആയിട്ടുള്ള സ്കിസോഫ്രീനിയ പോലെയുള്ള ഒരു അസുഖം, അതുപോലെ സിവിയർ ഡിപ്രഷൻ, അവിടെ സൂസൈഡാലിറ്റി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ സിവിയർ ബൈപ്പോളാർ ഡിസോർഡർ. അപ്പോൾ ഇത് വളരെ കാലം ആയിട്ട് തന്നെ ഒരു സൈക്യാട്രിയിൽ ഉപയോഗിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലൂടെ ഒരു ചെറിയ രീതിയിലുള്ളൊരു കറണ്ട് കടത്തിവിടുന്നു. അപ്പോൾ തലച്ചോറിലെ ലൈക്ക് പലപ്പോഴും ലൈക്ക് ഉള്ളൊരു രാസപദാർത്ഥങ്ങളുടെ ആ ഒരു വ്യതിയാനം നോർമലൈസ് ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ തലച്ചോറിലൂടെ കറണ്ട് കടത്തിവിടുമ്പോൾ ഒരു ഫിക്സ് അല്ലെങ്കിൽ സീഷറാണ് പേഷ്യൻറ്റിന് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സിനിമയിൽ കാണിക്കുന്ന പോലെ ഒരു ഭയാനകമായിട്ടുള്ളൊരു കാര്യമല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പലപ്പോഴും അനസ്തീഷ്യ എല്ലാം കൊടുത്ത് ആ പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മോഡിഫൈഡ് ECT ആണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. ECT കൃത്യമായിട്ടുള്ള ഇൻഡിക്കേഷനാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ വളരെ ഫലപ്രദവും അതുപോലെ തന്നെ വളരെ സേഫായിട്ടും ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.